നിങ്ങളുടെ മംഗളമുഹൂർത്തങ്ങൾ മധുരകരമാക്കൂ ഒലീവിനൊപ്പം. Olive Dates Nuts Chocolate Perfume, Cherpulassery.
ചെർപ്പുളശ്ശേരിക്കാർക്കായി നഗരസഭ നിർമ്മിച്ച ഓപ്പൺ ജിം തുറന്നു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭ തനത് ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഓപ്പൺ ജിം ഒരുക്കിയത്. രാവിലെയും വൈകിട്ടും നിരവധി പേർ വ്യായാമത്തിനെത്തുന്ന ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ തന്നെ ഓപ്പൺ ജിംനേഷ്യം ഒരുക്കിയത് കായിക പ്രേമികൾക്ക് വലിയ സൗകര്യമാകും. കായികക്ഷമത നിലനിർത്തുന്നതിനുള്ള എല്ലാവിധ അത്യാധുനിക ഉപകരണങ്ങളും ഓപ്പൺ ജിംനേഷ്യത്തിൽ ഒരുക്കിയിട്ടുണ്ട്. P Mammikutty M L A open gym ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും ഒറ്റപ്പാലം എം എൽ എയുമായ കെ പ്രേംകുമാറും ചടങ്ങിൽ പങ്കെടുത്തു.
പത്ത് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരു നഗരസഭയ്ക്ക് ഇങ്ങനെ ആലോചിക്കേണ്ട ഒരു സാഹചര്യമോ ആവശ്യമോ വരാത്ത നിലയിലായിരുന്നു നമ്മുടെ നാടെങ്കിൽ, ഇന്ന് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ കായിക മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകാനും ഊന്നൽ നൽകാനും കൂടുതൽ സർഗാത്മകമായിട്ടുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും പരിപാടികളുമൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനും തയ്യാറാകുന്ന ഒരു അന്തരീക്ഷമുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ ഈ ഗവൺമെൻറ് കായിക വകുപ്പ് മുൻകൈയെടുത്തുകൊണ്ട് ഏതാനും മാസം മുമ്പാണ് International Sports Summit Kerala, I S S K എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയ കായിക നിക്ഷേപ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിക്കുന്ന ഒരു മേഖലയായി കായിക മേഖല മാറിയിട്ടുണ്ട്. കേരളത്തിലും സർക്കാർ നടത്തുന്ന കായിക രംഗത്തെ ഇടപെടലുകൾക്ക് പുറമെ ഒട്ടേറെ കായിക രംഗത്ത് പരിശീലനം നൽകുകയും മികച്ച കായിക പ്രതിഭകളെ വാർത്തെടുക്കുകയും ചെയ്യുന്ന വിവിധ മേഖലയിലുള്ള കായിക താരങ്ങളെ സൃഷ്ടിച്ചെടുക്കുന്നതിന് സമ്പത്ത് നല്ല തോതിൽ ചെലവഴിക്കപ്പെടുന്നുണ്ട്.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായി. പരിപാടിയിൽ വെച്ച് ബോഡി ബിൽഡേഴ്സ് എം ആർ ഇന്ത്യയിൽ പങ്കെടുത്ത് ആറാം സ്ഥാനം കരസ്ഥമാക്കിയ റഫീഖിനെ അനുമോദിച്ചു.
Vice chairperson C Kamalam, standing committee അധ്യക്ഷരായ V P Shameej, K mini, K T Prameela, Safna Parakkal, V T Sadiq Hussain, കൗൺസിലർമാരായ T K Salam, K T Manikandan, P Vishnu, Naushad P, Bindu Sukumaran, Sathidevi എന്നിവർ സംസാരിച്ചു.